ചെറുകിട വ്യാപാര മേഖലയെ സംരക്ഷിക്കണമെന്നാവശ്യപ്പെട്ട് നടത്തിയ കടയടപ്പ് സമരം പൂർണ്ണം. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന പ്രസിഡന്റ് നയിക്കുന്ന ജാഥ തിരുവനന്തപുരത്ത് സമാപിക്കുന്നതിനോടനുബന്ധിച്ചാണ് കടയടപ്പ് നടത്തിയത്. തൊടുപുഴ മേഖലയിൽ വ്യാപാര സ്ഥാപനങ്ങൾ പൂർണ്ണമായി അടഞ്ഞുകിടന്നു.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സരയുടെ നേതൃത്വത്തിൽ നടന്ന വ്യാപാര സംരക്ഷണ ജാഥ തിരുവനന്തപുരത്ത് സമാപിക്കുന്നതിനോട് അനുബന്ധിച്ചാണ് കടയടപ്പ് നടന്നത്. ചെറുകിട വ്യാപാര മേഖല നേരിടുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം തേടിക്കൊണ്ടാണ് യാത്ര സംഘടിപ്പിച്ചത്. ഓൺലൈൻ വ്യാപാരത്തിന് നിയന്ത്രണം വേണം, വ്യാപാര സ്ഥാപനങ്ങളിൽ ശുചിമുറിയും തരംതിരിച്ചുള്ള മാലിന്യ ശേഖരണ വീപ്പകളും വേണമെന്ന നിബന്ധന പിൻവലിക്കണം തുടങ്ങി നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടായിരുന്നു സംസ്ഥാന യാത്ര നടത്തിയത്. നിലനിൽപ്പ് അവതാളത്തിലായ സാഹചര്യത്തിൽ വ്യാപാരികൾ നടത്തിയ യാത്ര എന്ന പ്രത്യേകതയുമുണ്ട്. ഇത്തരം പ്രത്യേക സാഹചര്യത്തിൽ നടന്ന കടയടപ്പും സമ്പൂർണ്ണമായിരുന്നു. തൊടുപുഴ മേഖലയിൽ സംഘടനാംഗങ്ങളുടെ എല്ലാം വ്യാപാര സ്ഥാപനങ്ങൾ അടഞ്ഞുകിടന്നു. അനുഭാവ സംഘടനകളും പിന്തുണ പ്രഖ്യാപിച്ചിരുന്നു. ഹോട്ടലുകൾ ഉൾപ്പെടെ പണിമുടക്കിന്റെ ഭാഗമായി. പണിമുടക്ക് എല്ലാ തരത്തിലും ജനജീവിതത്തെയും ബാധിച്ചു. ഗതാഗത സംവിധാനങ്ങളുടെ പ്രവർത്തനത്തെയും ജനങ്ങൾ കാര്യമായി നഗരത്തിൽ എത്താതിരുന്നത് മൂലം കടയടപ്പ് ബാധിച്ചു. നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിട്ടുള്ള കടയടപ്പായിരുന്നത് മൂലം ജനജീവിതത്തെ ബാധിച്ചെങ്കിലും ജനങ്ങളെ വലച്ചു എന്ന് പറയാനാകില്ല.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.